ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ വിദ്വേഷ പ്രസംഗത്തിന് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ സംസ്ഥാനത്തെ ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും ഇത് വർഗീയ കലാപങ്ങൾക്ക് കാരണമായേക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീംകോടതി അഭിഭാഷകനും സാമൂഹിക പ്രവർത്തനം ചേർന്ന് പരാതി നൽകിയിരിക്കുന്നത് മിയാ മുസ്ലിങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പ്രകോപനപരമായ പ്രസ്താവനകളാണ് ഈ നിയമ നടപടിയിലേക്ക് നയിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പൊതുപരിപാടികളിൽ മിയാ മുസ്ലിങ്ങളെ സാമ്പത്തികമായും സാമൂഹികമായും ബഹിഷ്കരിക്കാൻ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു മിയാ മുസ്ലിങ്ങളുടെ ഓട്ടോറിക്ഷകളിലോ റിക്ഷകളിലോ ആരും കയറരുത് എന്നായിരുന്നു മുഖ്യമന്ത്രി യുടെ പരാമർശം അഥവാ കയറികൾ തന്നെ അവർ ചോദിക്കുന്ന പണം നൽകരുതെന്നും അഞ്ച് രൂപ ചോദിച്ചാൽ നാല് രൂപ മാത്രം നൽകി അവരെ ബുദ്ധിമുട്ടിപ്പിക്കണമെന്നും അദ്ദേഹം പാർട്ടി പ്രവർത്തകരോട് നിർദ്ദേശിച്ചു ഇത്തരത്തിൽ അവരെ നിരന്തരം വേട്ടയാടിയാൽ മാത്രമേ അവർ ആസാമിട്ട് പോവുകയുള്ളൂ എന്നാണ് ഹിമന്ദവിശ്വശർമ്മ പരസ്യമായി പ്രഖ്യാപിച്ചത് സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് നാല് മുതൽ അഞ്ചു ലക്ഷം വരെ മിയാ വോട്ടർമാരെ നീക്കം ചെയ്യണമെന്നും അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട് ബംഗ്ലാദേശി വംശജരായ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ പരാതികൾ നൽകാൻ ബിജെപി പ്രവർത്തകർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കപ്പെട്ടാൽ അവർക്ക് വോട്ട് ചെയ്യണം ിൽ ബംഗ്ലാദേശിൽ പോയി ചെയ്യട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഭരണഘടനാ ഒരാൾ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ ഇത്തരത്തിൽ സംസാരിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നു ഐ പി സി യിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിയെ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം മതസ്പർദ്ധ നടത്താൻ ശ്രമിച്ചുവെന്ന കുറ്റത്തിനാണ് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ആസാമിലെ തെരുവുകളിൽ മിയാ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നതാണെന്ന് പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ജനങ്ങളെ വംശീയമായി വേർതിരിക്കുകയും അവരെ സാമ്പത്തികമായി തകർക്കും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ് ആസാമിലെ തദ്ദേശീയരായ ജനങ്ങളുടെ ഭൂമിയും തൊഴിലും സംരക്ഷിക്കാനാണ് താൻ ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം കുടിയേറ്റക്കാർ സംസ്ഥാനത്തിന്റെ ജനസംഖ്യാപരമായ ഘടന മാറ്റുകയാണെന്നും അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത് നിയമപരമായ നടപടിയാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു തന്റെ പ്രസംഗങ്ങൾ സുപ്രീംകോടതിയുടെ മുൻകാല നിരീക്ഷണങ്ങൾക്ക് വിരുദ്ധമല്ലെന്നും അദ്ദേഹം ന്യായീകരിക്കുന്നുണ്ട് ആസാമിലെ രാഷ്ട്രീയ സാഹചര്യം ഈ പ്രസ്താവനകളുടെ കൂടുതൽ കലുഷിതമായിരിക്കുകയാണ് വോട്ടർ പട്ടിക പരിഷ്കരണം പോലുള്ള ഭരണഘടനാപരമായ പ്രക്രിയകളെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്നു െന്നാക്ഷേപം ഇതോടെ ശക്തമായി മുഖ്യമന്ത്രി നേരിട്ട് ഇത്തരം ആഹ്വാനങ്ങൾ നടത്തുന്നത് സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെ ബാധിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട് ഒരു ജനപ്രതിനിധി സ്വന്തം പൌരന്മാരോട് പുലർത്തേണ്ട ഉത്തരവാദിത്തം ഹിമന്തവിശ്വശർമ ലംഘിച്ചുവെന്ന ആക്ഷേപം ശക്തമാണ് വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്ന സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ നിലനിൽക്കെ ആസാം മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ എന്ത് നിലപാടാണ് നിയമവ്യവസ്ഥ സ്വീകരിക്കുക എന്നത് നിർണായകമാണ്